നമസ്തേ, എല്ലാവർക്കും എൻട്രി ഫ്യൂച്ചർ കേരള പി എസ് സിയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത് ശ്വസന വ്യവസ്ഥയെ പറ്റിയിട്ടാണ്. അപ്പോൾ എന്നതാണ് ഈ ശ്വസന വ്യവസ്ഥയെന്നും അതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ടോപ്പിക് നമ്മൾ റിവേഴ്സ് ചെയ്യാനും കൂടെയാണ് പോകുന്നത്. അപ്പോൾ നമുക്കെന്തായാലും നമ്മുടെ ടോപ്പിക്കിലേക്ക് പോവാം. അപ്പോൾ നമ്മുടെ ഒന്നാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് ശ്വസന വ്യവസ്ഥയുടെ കേന്ദ്രം എന്നറിയപ്പെടുന്നതാണ്. ശ്വാസകോശമാണ് ശ്വസന വ്യവസ്ഥയുടെ കേന്ദ്രം എന്ന് അറിയപ്പെടുന്നത്. അടുത്ത ചോദ്യം, പേശികളില്ലാത്ത അവയവം എന്നുകൂടെ നമ്മുടെ ശ്വാസകോശത്തെ അറിയപ്പെടും. അതുപോലെ തന്നെ മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ഭാരം കുറഞ്ഞ അവയവവും ആര് തന്നെയാണ്? ഈ പറഞ്ഞ ശ്വാസകോശമാണ്. അപ്പം മൂന്ന് കാര്യങ്ങളാണ് പറയുന്നത്: ശ്വസന വ്യവസ്ഥയുടെ കേന്ദ്രം, പേശികളില്ലാത്ത അവയവം, മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ഭാരം കുറഞ്ഞ അവയവം. നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. നമുക്ക് നമ്മുടെ അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. ശ്വാസകോശത്തെ ആവരണം ചെയ്തിരിക്കുന്ന ഇരട്ട സ്തരമാണ് നമ്മളിവിടെ പറയുന്നത്. അത് പ്ലൂറ എന്നാണ് പറയുന്നത്, പ്ലൂറ. അതുപോലെ തന്നെ ശ്വസനവാതകങ്ങൾ ശരീരത്തിനകത്തേക്കും പുറത്തേക്കും കടക്കുന്ന ഭാഗത്തെയാണ് നോസ്ട്രൽ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ശ്വാസനാളവും അന്നനാളവും ആരംഭിക്കുന്ന ഭാഗത്തെ നമ്മൾ പറയുന്നതാണ് പാൻക്രിയാസ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നമസ്തേ.